എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭരം ധ്യാനത്തിന്റെ ഈ 49-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് കേരള Heartfulness റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ KU Mohan. സ്വാഗതം മോഹനേട്ടാ.
നമസ്തേ ഇന്ദു.
നമ്മുടെ ഈ പരിപാടിയിൽ പതിവ് പോലെ രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തരവേളയും അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗവും 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥനയും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സെൻറ്ററിങ് ചെയ്തതിനു ശേഷം ചോദ്യോത്തരത്തിലേക്ക് കടക്കാം.
ഓക്കെ. മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. പരസ്പരം കണക്റ്റ് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ ഈ അവസ്ഥയിൽ നമുക്ക് ഒരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് 2 മിനിറ്റ് ഇരിക്കാം.
ഓക്കെ.
നന്ദി മോഹനേട്ടാ. ഇനി ഈ ആഴ്ചയിലെ ചോദ്യത്തിലേക്ക് കടക്കാം. അതായത് daaji എപ്പോഴും പറയാനുള്ള ഒരു സംഗതിയാണല്ലോ മെഡിറ്റേറ്റീവ് മൈൻഡ്, അഥവാ Malayalam ത്തിലാണെങ്കിൽ ധ്യാനാത്മകമായ മനസ്സ്. അതിന് പതഞ്ജലി മഹർഷി ഉപയോഗിക്കുന്ന ഒരു ഫ്രേസ് എന്ന് പറഞ്ഞാൽ ധ്യാനജ ചിത്തം. എന്താണ് ഈ ധ്യാനജ ചിത്തം ഒന്ന് വിശദീകരിക്കാമോ ഞങ്ങളോട്?
ശരിയായ മനോഭാവത്തോടു കൂടി നമ്മൾ heartfulness സാധനാ പദ്ധതി പരിശീലിക്കുകയാണെങ്കിൽ ജീവിത ലക്ഷ്യം നേടിയെടുക്കാൻ അല്ലെങ്കിൽ മനുഷ്യൻ്റെ പരിപൂർണത നേടിയെടുക്കാൻ ഈ ലളിതമായ സാധനാ പദ്ധതി വളരെയധികം സഹായകമാണ്. പക്ഷേ ഇതിൻ്റെ ലാളിത്യം കൊണ്ട് പലപ്പോഴും നമ്മളിതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നില്ല എന്നതാണ് വസ്തുത. സാധാരണ സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബത്തിൽ ജനിക്കുന്ന കുട്ടികൾ സമ്പത്തിൻ്റെ മൂല്യം കണക്കാക്കില്ല. കാരണം അവർ ജനിക്കുമ്പോൾ തന്നെ എല്ലാം ഉണ്ട്, അപ്പോൾ അതിന് മൂല്യം കാണില്ല അവർ. അതുപോലെ Pranahuthi യുടെ സഹായത്തോടു കൂടി വളരെ വേഗത്തിൽ നമ്മൾ ആന്തരികമായ നിശബ്ദതയിലേക്കും നിശ്ചലതയിലേക്കും പോകുന്നു. ഈ ചക്രങ്ങളുടെ പുരോഗതി വളരെ വേഗത്തിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കിതിൻ്റെ മൂല്യം, അതായത് ഈ ലാളിത്യം കൊണ്ട് പലപ്പോഴും നമുക്ക് മൂല്യം കാണാൻ കഴിയില്ല എന്നതാണ് വസ്തുത. നമുക്ക് heartfulness പരിശീലിക്കാനായിട്ട് സംസ്കൃതം അറിയണ്ട, വേദങ്ങൾ അറിയണ്ട, ഉപനിഷത്തുകൾ അറിയണ്ട, യോഗസൂത്രങ്ങൾ അറിയണ്ട. ലളിതമായ ഈ സാധനാ പദ്ധതി കൊണ്ട് ഒരു ജന്മത്തിൽ തന്നെ ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ മനുഷ്യൻ്റെ പരിപൂർണത നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ സാധാരണ എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഈ പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രങ്ങൾ വായിക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചപ്പോൾ heartfulness മാസ്റ്റേഴ്സിനോടുള്ള സ്നേഹവും ബഹുമാനവും ആരാധനാ മനോഭാവവും പതിന്മടങ്ങ് വർദ്ധിച്ചു എന്നതാണ് വസ്തുത.
ബാബുജി മഹാരാജ് പറയാറുണ്ട്, yoga എന്ന് പറഞ്ഞാൽ here and now, ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ വർത്തമാനകാലത്തിൽ മനസ്സ് നിശ്ചലമാകുമ്പോൾ അതിൽ യാഥാർത്ഥ്യം പ്രതിഫലിക്കുന്നു. മനസ്സ് ഈ പ്രതിഫലനത്തിൽ മുഴുകുമ്പോൾ അത് സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ സമാധി കൈവരിക്കുന്നു. ഈ സന്തുലിതാവസ്ഥയാണ് നമ്മൾ ധ്യാനജ ചിത്ത എന്ന് പറയുന്നത്. ചിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു മനസ്സ്, ചിന്തകൾ, ബോധം, ഹൃദയം അടങ്ങുന്ന ഒരു മണ്ഡലമാണ്. ഈ നാല് ഘടകങ്ങളും ഒരുമിച്ച് ധ്യാനാത്മകമാകുമ്പോൾ നമുക്ക് സമാധി അല്ലെങ്കിൽ സന്തുലിതാവസ്ഥ നേടിയെടുക്കും. അപ്പോൾ ഈ മനസ്സിന് എന്തു വേണമെങ്കിലും സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട് ഈ അവസ്ഥയിൽ. അത് മാസ്റ്റർ മൈൻഡാണ്. അത് മാസ്റ്റർ സെല്ലുമായി കണക്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് Heartfulness മാസ്റ്റേഴ്സ് പറയുന്നത്, നമ്മൾ അടിമകളെ സൃഷ്ടിക്കുന്നില്ല, മാസ്റ്റേഴ്സിനെ സൃഷ്ടിക്കുന്നു. അപ്പോൾ ഏതു വ്യക്തിയും ഈ Heartfulness സാധനാ പദ്ധതി ആത്മാർത്ഥമായിട്ട് പരിശീലിക്കുകയാണെങ്കിൽ ഈ മാസ്റ്ററി ഓഫ് മൈൻഡ് അല്ലെങ്കിൽ യജമാനത്വം നേടിയെടുക്കാൻ സാധിക്കും. ഇനി പതഞ്ജലി മഹർഷി യോഗസൂത്രങ്ങളിൽ ഇതിനെ നാല് ഘട്ടങ്ങളായിട്ട് പറയും. ഒന്നാമത്തെ ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നു, അധ യോഗ അനുശാസനം എന്ന് പറഞ്ഞാൽ, yoga എന്ന് പറഞ്ഞാൽ here and now, ഇപ്പോൾ ഇവിടെ എന്നാണ്. രണ്ടാമത്തെ ഭാഗത്ത് അദ്ദേഹം പറയുന്നു, യോഗം ചിത്തവൃത്തി നിരോധം. ഇത് നമ്മൾ വളരെ വിശദമായിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തു. മൂന്നാമത്തെ ഭാഗത്ത് അദ്ദേഹം പറയുന്നു, ചിത്തവൃത്തി നിരോധം സംഭവിക്കുമ്പോൾ ദൃഷ്ടാവ് ദൃഷ്ടാവിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. അപ്പോൾ യാഥാർത്ഥ്യം പ്രതിഫലിക്കുന്നു, യോഗദർശനം സാധ്യമാവും. നാലാമത്തെ സ്റ്റെപ്പായിട്ട് അദ്ദേഹം പറയുന്നു, മറ്റ് സന്ദർഭങ്ങളിൽ മനസ്സ് ബോധത്തിൻ്റെ താഴ്ന്ന പടിയിലുള്ള മറ്റ് ദൃശ്യങ്ങളുമായി താതാത്മ്യം പ്രാപിക്കുന്നു. അതിനെ അദ്ദേഹം വൃത്തി സാരൂപ്യം എന്ന് പറയുന്നു. ഇനി നമുക്ക് ഈ ഓരോ സ്റ്റെപ്പുകളും ഒന്ന് പരിശോധിക്കാം. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു, അഥ യോഗ അനുശാസനം. അതായത് yoga എന്ന് പറഞ്ഞാൽ here and now, ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂതകാലത്തിൽ നിന്നും ഭാവി കാലത്തിൽ നിന്നും മോചിതമാക്കപ്പെട്ട മനസ്സ്. നമ്മൾ പറയും ഭൂതകാലം എന്ന് പറഞ്ഞാൽ ഒരു ചരിത്രമാണ്, ഭാവി എന്ന് പറയുന്നത് നിഗൂഢതയാണ്, വർത്തമാനകാലം എന്ന് പറയുന്നത് ജീവിക്കുന്നതാണ്, ഈശ്വരൻ്റെ വരദാനമാണ്. അതുകൊണ്ടാണ് തന്നെ നമ്മൾ വർത്തമാനകാലം അല്ലെങ്കിൽ പ്രസൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പറയാറില്ലേ, past is a history, future is a mystery, present is a gift, therefore it is called present. അപ്പോൾ വർത്തമാനകാലത്തിൽ മനസ്സ് നിശ്ചലമാകുമ്പോൾ ബാബുജി മഹാരാജാവിനെ not knowingness എന്ന് പറയുന്നത്, അജ്ഞത ഉള്ള അവസ്ഥ, തം എന്നുള്ള അവസ്ഥ. ഈ അവസ്ഥയിൽ മനസ്സ് ബ്രഹ്മത്തിൽ മുഴുകുന്നു. അതായത് എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, കക്ഷി ചേരുന്ന മനസ്സ് സാവധാനം നിരീക്ഷകനാകുന്നു, നിരീക്ഷകൻ പിന്നീട് സാക്ഷിയായിട്ട് മാറും. അപ്പോൾ കക്ഷി, നിരീക്ഷകൻ, സാക്ഷി, ഇങ്ങനെയാണ് ഇത് പുരോഗമിക്കുന്നത്. ഇതാണ് ധ്യാനത്തിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത്. ഇനി ഭൂതകാലത്തിൽ ശീലവിധേയമാക്കപ്പെട്ട മനസ്സ് അത് പുതിയ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ അത് പതറുന്നു, അതായത് ഭയപ്പെടുന്നു. ഭയപ്പെടുമ്പോൾ എന്താണ്ടാവുക? അത് എന്തിനെങ്കിലും ചേർന്ന് നിൽക്കണതിന്, ചിലതിനെ അതിനോട് ചേർത്ത് വെക്കണം, ചിലതിനെ തിരസ്കരിക്കണം. അങ്ങനെയാണ് ഭൂതകാലത്തിൽ ശീലവിധേയമാക്കപ്പെട്ട മനസ്സ് ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ജന്മം നൽകുന്നു. അതോടുകൂടി നമ്മുടെ ബോധം കലങ്ങുന്നു. അപ്പോൾ ഈ ചോയ്സ് മേക്കിംഗ് നിർത്തി എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുക.
അപ്പോൾ ദൃഷ്ടാവ് ദൃശ്യത്തിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. ഞാൻ ദൃഷ്ടാവ്, മറ്റെല്ലാം ദൃശ്യങ്ങൾ എന്ന് നമുക്ക് ബോധ്യമാവുന്നു. എൻ്റെ മനസ്സ്, എൻ്റെ അഹം എന്നുള്ള ബോധം, എൻ്റെ ബുദ്ധി, എൻ്റെ ശരീരം, എൻ്റെ ചിന്തകൾ, വൈകാരികത പോലും ദൃശ്യങ്ങളാണ്. എല്ലാം ദൃഷ്ടാവിൽ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ അവസ്ഥയിൽ ദൃഷ്ടാവ് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ചലനങ്ങൾ അതിനെക്കുറിച്ച് ബോധവാനാണ്, എങ്കിലും അതിൽ മുഴുകുന്നില്ല. അതായത് നമ്മൾ പറഞ്ഞു, ശാന്തമായൊരു തടാകം അത് പരിശുദ്ധവുമാവുമ്പോൾ അതിൻ്റെ കരയിൽ നിൽക്കുന്ന വൃക്ഷങ്ങളും കെട്ടിടങ്ങളും ആ തടാകത്തിൽ പ്രതിഫലിക്കുന്നു. തടാകത്തിൻ്റെ പരിശുദ്ധിയും നിശ്ചലതയും കൊണ്ട് പ്രതിഫലനവും യാഥാർത്ഥ്യവും തമ്മിൽ വ്യത്യാസം നമുക്കറിയില്ല. ഇനി തടാകം കലങ്ങിയതാണെന്ന് വിചാരിക്കുക. അപ്പോൾ പ്രതിഫലനം മാറുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ പ്രതിഫലനം മാറുന്നുണ്ടോ? ഇല്ല. കലങ്ങിയ ബോധത്തിൽ പ്രതിഫലനം മാറുന്നതായിട്ട് തോന്നുന്നു. ഈ മാറിയ പ്രതിഫലനം യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് തോന്നുന്നു. അപ്പോൾ കലങ്ങിയ ബോധമാണ് പ്രശ്നം. ശ്രീബുദ്ധൻ്റെ ഒരു കഥയുണ്ട്. അദ്ദേഹം ബുദ്ധൻ്റെ മുഖത്ത് നോക്കിയിട്ട് എപ്പോഴും ഒരു മന്ദഹാസം ഉണ്ടാവും. അപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ആനന്ദൻ അദ്ദേഹത്തിനോട് ചോദിക്കും, ഗുരുദേവ, അങ്ങ് സിദ്ധാർത്ഥ രാജകുമാരനായിരുന്നപ്പോൾ വാർദ്ധക്യം, രോഗം, മരണം എന്നിവ കാണുമ്പോൾ അങ്ങ് വാവിട്ട് കരയുമായിരുന്നു. ഇപ്പോഴും അങ്ങയുടെ ചുറ്റും അനുനിമിഷം വാർദ്ധക്യവും രോഗവും മരണവുമൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അങ്ങയുടെ മുഖത്തുള്ള മന്ദഹാസം മായുന്നില്ല. അപ്പോൾ ബുദ്ധൻ പറയും ആനന്ദനോട്, ഒരു കുപ്പി ഗ്ലാസ് കൊണ്ടുവരൂ. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കും, കുറച്ച് മണ്ണ് വാരിയിടും, കലക്കും. എന്നിട്ട് അതിൽ ഒരു ഭാഗത്തു നിന്ന് മറ്റേ ഭാഗത്തേക്ക് നോക്കാൻ പറയും. അപ്പോൾ കലങ്ങിയ വെള്ളത്തിലൊന്നും കാണില്ല. കുറച്ച് നേരം അത് അനങ്ങാതെ വയ്ക്കും. അപ്പോൾ ഈ മണ്ണെല്ലാം അടിയിൽ സെറ്റിലായി തെളിഞ്ഞ വെള്ളം മുകളിൽ കാണാം. അപ്പോൾ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗത്തേക്ക് നോക്കാൻ പറയും. അപ്പോൾ സുതാര്യമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം അദ്ദേഹം പറയും, എൻ്റെ കലങ്ങിയ ബോധമായിരുന്നു ആദ്യം. ഈ കലങ്ങിയ ബോധത്തിലൂടെ ഞാൻ പ്രപഞ്ചത്തിനെ നോക്കിയപ്പോൾ എല്ലാം അസ്വസ്ഥമായിരുന്നു, എല്ലാ അക്രമവും അനീതിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
ധ്യാനത്തിലൂടെ എൻ്റെ മനസ്സ് തെളിഞ്ഞു. ഈ തെളിഞ്ഞ ബോധത്തിലൂടെ ഞാൻ പ്രപഞ്ചത്തെ നോക്കിയപ്പോൾ എല്ലാം സ്വസ്ഥമാണ്, എല്ലാം ക്രമമാണ്, നീതിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒന്നിനും എൻ്റെ ഈ മന്ദഹാസത്തെ കെടുത്താൻ സാധ്യമല്ല. അപ്പോൾ ഭൂതകാലത്തിൽ ശീലവിധേയമാക്കപ്പെട്ട മനസ്സ്, കലങ്ങിയ ബോധം, ഇതിനെ പതഞ്ജലി മഹർഷി പ്രത്യജയ ചിത്ത എന്ന് പറയുന്നു. പ്രത്യജയ ചിത്ത. ഇനി ഭൂതകാലത്തിൽ നിന്ന് മോചനം നേടിയ മനസ്സിനെ അദ്ദേഹം ധ്യാനജ ചിത്ത എന്ന് പറയും. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ജീവിക്കുന്ന വർത്തമാനകാലത്തിൽ ശ്രദ്ധയോടുകൂടിയുള്ള നിരീക്ഷണം, അതാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ ധ്യാനത്തിൽ ശീലവിധേയമാക്കപ്പെട്ട മനസ്സ് മരിക്കുന്നു, അതായത് പ്രത്യജയചിത്ത മരിക്കുന്നു. ശീലവിധേയത്തിൽ നിന്ന്, ഭൂതകാലത്തിൽ നിന്ന് മോചനം ലഭിച്ച മനസ്സ് ജനിക്കുന്നു, അതായത് ധ്യാനജചിത്തം ജനിക്കുന്നു. ഈ അവസ്ഥയിൽ ഈ ധ്യാനജചിത്ത എന്ന് പറയുന്നത് മാസ്റ്റർ മൈൻഡാണ്. ഇതിനെന്തും സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇതെപ്പോഴാണ് സംഭവിക്കുന്നത്? ഹാർട്ട്ഫുൾനെസ്സിൽ 1 മുതൽ 5 വരെയുള്ള ചക്രങ്ങളിലൂടെ യാത്ര കംപ്ലീറ്റ് ആവുമ്പോൾ, അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അതായത് 1 മുതൽ 5 വരെയുള്ള ഹൃദയചക്രങ്ങളിലെ പോസിറ്റീവായിട്ടുള്ള ഗുണവിശേഷങ്ങൾ നമ്മൾ ആർജിക്കുമ്പോൾ, അതായത് സംതൃപ്തി, സമാധാനം, സ്നേഹം, ധൈര്യം, വ്യക്തത, ഹൃദയമണ്ഡലത്തിലെ പോസിറ്റീവായിട്ടുള്ള 5 ഗുണങ്ങൾ അത് നമ്മൾ ആർജിക്കുമ്പോൾ അതെല്ലാം കൂടി ചേർന്ന് ഹൃദയത്തിൻ്റെ ഉദാര മനസ്ഥിതി, ആ അവസ്ഥയിലാണ് ഈ ധ്യാനജ ചിത്തം ജനിക്കുന്നത്, അതായത് ബ്രഹ്മാണ്ഡ മണ്ഡലത്തിൽ.
ഈ അവസ്ഥയിൽ മനസ്സ് നിശ്ചലമായ ബ്രഹ്മാണ്ഡ മണ്ഡലത്തെ ദർശിക്കുമ്പോൾ അപ്പോഴാണ് യഥാർത്ഥ ഭക്തി ഉടലെടുക്കുന്നത്. ആ അവസ്ഥയിൽ ഈശ്വരൻ, ഗുരു, പരിശുദ്ധമായ ബോധം, ആത്യന്തിക സത്യം, ഇതെല്ലാം ഒന്നാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. ഈ മനസ്സിന് ഏറ്റവും ചെറിയ കണികകളിൽ നിന്നും ഏറ്റവും വലിയ കണികകളിലേക്ക് വരെ ആഴ്ന്നിറങ്ങാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അണോരണീയാം മഹതോമനീയാം എന്ന് പറയുന്നത്. ചെറുതിലും ചെറുതിലേക്കും വലുതിലും വലുതിലേക്കും ആഴ്ന്നിറങ്ങാനുള്ള കഴിവ് ഈ ധ്യാനജ ചിത്തത്തിനുണ്ട്. എന്താ കാരണം? അത് മാസ്റ്റർ മൈൻഡായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ, ഈ അവസ്ഥയിൽ ത്രിഗുണങ്ങൾ അവയുടെ സേവനം ധ്യാനജ ചിത്തത്തിന് ലഭ്യമാക്കുന്നു. എന്താണ് ത്രിഗുണങ്ങൾ? സത്വം, രജസ്, തമസ്. ഇത് മാറി മാറി വരുമ്പോഴാണ് പ്രപഞ്ച നാടകം അരങ്ങേറുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ മൂന്ന് ഗുണങ്ങൾക്കും പ്രത്യേകതകളുണ്ട്. സത്വഗുണത്തിൻ്റെ പ്രത്യേകത എന്താണ്? സ്വരൂപജ്ഞാനം, സ്വാതന്ത്ര്യം. നമ്മുടെ യഥാർത്ഥത്തിലുള്ള സ്വരൂപം എന്താണെന്നുള്ള അറിവും അതിൽ നിന്ന് പരമമായ സ്വാതന്ത്ര്യം, അതാണ് സത്വഗുണം എന്ന് പറയുന്നത്. രജോ ഗുണം എന്ന് പറഞ്ഞാലോ രാഗദ്വേഷങ്ങൾ, ആഗ്രഹം, അതിൻ്റെ പൂർത്തീകരണം. തമോ ഗുണം എന്ന് പറഞ്ഞാലോ അതിൻ്റെ പ്രത്യേകതകളാണ് ആലസ്യം, നിദ്ര, വിസ്മൃതി. ആലസ്യം എന്ന് പറഞ്ഞാൽ മടി, നിദ്ര എന്ന് പറഞ്ഞാൽ ഉറക്കം, വിസ്മൃതി എന്ന് പറഞ്ഞാൽ ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥ. അപ്പോൾ ഈ ത്രിഗുണങ്ങൾക്ക് മൊത്തത്തിൽ 7 ഗുണങ്ങളാണ്. സ്വരൂപജ്ഞാനം, സ്വാതന്ത്ര്യം, രാഗം, ദ്വേഷം, ആലസ്യം, നിദ്ര, വിസ്മൃതി. ഈ 7 ഗുണങ്ങൾ സപ്തസ്വരങ്ങൾ പോലെ സംഗീതത്തിൽ നമുക്കറിയാം. ഹാർമോണിയ പെട്ടിയിലെ ചില ഘട്ടങ്ങൾ അമർത്തും, ചില ഘട്ടങ്ങൾ റിലീസ് ചെയ്യും, പിന്നെ റിലീസ് ചെയ്ത് അമർത്തും, മറ്റേത് റിലീസ് ചെയ്യും. അപ്പോഴാണ് വ്യത്യസ്തമായിട്ടുള്ള ശ്രുതിയും രാഗങ്ങളൊക്കെ വരുന്നത്. അതുപോലെ ഈ 7 ഗുണങ്ങൾ, ചില ഗുണങ്ങൾ ചില സമയത്ത് ഉറക്കിയും ചില ഗുണങ്ങളെ ഉണർത്തിയും ചില സമയത്ത് ഉണർത്തിയതിനെ ഉറക്കിയും ഉറക്കിയതിനെ ഉണർത്തിയിട്ടുമാണ് ഈ പ്രപഞ്ച നാടകം അരങ്ങേറുന്നത്. അതുകൊണ്ടാണ് ഇത് സൃഷ്ടിക്കുള്ള ഊർജമാണ്.
അപ്പോൾ ഈ അവസ്ഥയിൽ ധ്യാനജ ചിത്തം സൃഷ്ടിക്കുള്ള ഈ ഊർജം സ്വായത്തമാക്കും. അല്ലെങ്കിൽ ത്രിഗുണങ്ങൾ അവയുടെ സേവനം ധ്യാനജ ചിത്തത്തിന് ഉറപ്പുവരുത്തുന്നു. ആ മാസ്റ്റർ മൈൻഡിനെ എന്തും സൃഷ്ടിക്കാൻ കഴിയും. ആ അവസ്ഥയിലാണ് മനസ്സ് ഏറ്റവും സൂക്ഷ്മ ഘടകങ്ങളിലും ഏറ്റവും വലിയ ഘടകങ്ങളിലേക്കും ആഴ്ന്നിറങ്ങാനുള്ള കഴിവ് നേടുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? മനസ്സ് മനസ്സിൻ്റെ തന്നെ സൂക്ഷ്മ ഘടകങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന സംസ്കാരങ്ങളെയും മുദ്രകളെയും കുടഞ്ഞു കളയാനായിട്ട് മനസ്സിന് ആ സമയത്ത് പ്രാപ്തിയുണ്ട്, സംസ്കാരങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ. ഇനിയൊരു നമ്മൾ പറഞ്ഞു, ആ സമയത്താണ് സമർപ്പണം എന്നുള്ള ഭാവം നമ്മളിൽ വരുന്നത്. അപ്പോൾ ആ സമർപ്പണം എന്ന് പറയുന്നത് എന്താ? സ്നേഹത്തോടെ ആദരവോടുകൂടിയുള്ള ഗുരുവിൻ്റെ സാന്നിധ്യം നമ്മൾ എല്ലായിടത്തും അനുഭവവേദ്യമാകുന്നു, ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും. ആ അവസ്ഥയിൽ ഒരു നെഗറ്റീവ് ചിന്ത വന്നാൽ അതും ഗുരുവിന് സമർപ്പിക്കാൻ ഈ ധ്യാനജ ചിത്തത്തിന് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പൂജാവിധികളിൽ പുഷ്പം സമർപ്പയാമി, ഫലം സമർപ്പയാമി, പത്രം സമർപ്പയാമി എന്നൊക്കെ പറയും. ഭഗവത്ഗീതയിൽ പത്രം പുഷ്പം ഫലം തോയം, അതായത് ഇല, പൂവ്, കായ്, വെള്ളം. തോയം എന്ന് പറഞ്ഞ വെള്ളമാണ്. അതായത് സൃഷ്ടിയിലുള്ള എല്ലാം എത്ര ചെറുതായാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഞാനത് സ്വീകരിക്കുന്നു എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. തോയം എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം എന്ന് പറഞ്ഞു. വെള്ളം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിലെ ഒരു ഘടകമല്ലേ? ആ വെള്ളത്തിൻ്റെ സൂക്ഷ്മാംശം കൊണ്ടാണ് മനസ്സ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ മനസ്സും അത് വൃത്തി സാരൂപ്യം കൊണ്ട് ഉണ്ടാക്കുന്ന എല്ലാ തരത്തിലുള്ള സൃഷ്ടികളും ഗുരുവിൻ്റെ കാൽക്കൽ സമർപ്പിക്കാൻ ആ സമയത്ത് ധ്യാനജ ചിത്തത്തിന് പ്രാപ്തിയുണ്ട്. ബാബുജി മഹാരാജ് ഒരു പടിയും കൂടിയും കടന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, ആ തെറ്റ് ഗുരുവിൻ്റെ തെറ്റാണെന്ന് വിചാരിക്കുക. അദ്ദേഹം പറയുന്നത് ഇതിനേക്കാൾ ഒരപ്പുറത്ത്, അതായത് ഒരു പടി അപ്പുറത്താണ്, സർവം സമർപ്പയാമി എന്നാണ്.
ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്നുള്ള അവസ്ഥ. ഈ അവസ്ഥയിൽ നമ്മൾ യഥാർത്ഥ വൈരാഗ്യവും വിവേകവും നേടിയെടുക്കുന്നു. ഹാർട്ട്ഫുൾനെസ്സിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മൾ ബാഹ്യവസ്തുക്കളിൽ നിന്ന് മനസ്സിനെ പിന്തിരിച്ച് ഹൃദയമണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നു, ഹൃദയത്തിൻ്റെ മേഖലയിലേക്ക്. Pranahuthi നമ്മുടെ ഹൃദയചക്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ ഹൃദയചക്രങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുദ്രകളെയും സംസ്കാരങ്ങളെയും നീക്കം ചെയ്യുന്നു. അപ്പോൾ യഥാർത്ഥ വൈരാഗ്യവും വിവേകവും നമ്മളിൽ ഉദിക്കുന്നു. ഇത് സംഭവിക്കുന്ന സമയത്താണ് ബ്രഹ്മാണ്ഡ മണ്ഡലത്തിലുള്ള യാത്ര തുടങ്ങുന്നത്. ഇതിനെ നമ്മൾ ചോയ്സ്ലെസ് അവയർനെസ് എന്ന് പറയും. അതായത് ചോയ്സ് എടുക്കാത്ത അവബോധം, ചിയർഫുൾ ആക്സെപ്റ്റൻസ് എന്ന് പറയും, സന്തോഷത്തോടു കൂടിയുള്ള സ്വീകാര്യത, അല്ലെങ്കിൽ ധ്യാനജ ചിത്ത എന്ന് പറയും നമ്മൾ. ഈ ധ്യാനജ ചിത്ത അതിൻ്റെ ലക്ഷണങ്ങൾ പതഞ്ജലി മഹർഷി പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ധ്യാനജ ചിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ? നന്ദിബോധം, സ്നേഹം, ആനന്ദം. ഇതാണ് ധ്യാനജ ചിത്തത്തിൻ്റെ ലക്ഷണം. Thank you. നമസ്കാരം.
വളരെയധികം നന്ദി മോനേട്ടാ. എനിക്ക് തോന്നി പെട്ടെന്ന് നിർത്തിയ പോലെ നല്ലൊരു കണ്ടീഷനൊക്കെ തോന്നി. കാരണം ധ്യാനിച്ച ചിത്തത്തിന്റെ ജനനം, അതിന്റെ ഗുണഗണങ്ങളൊക്കെ വർണ്ണിച്ചപ്പോൾ ശരിക്കും ആ ഭാവമൊക്കെ മനസ്സിൽ ശരിക്കും അനുഭവപ്പെട്ടു. വളരെയധികം നന്ദി. ഇത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അങ്ങനെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ സംഭാഷണം വീണ്ടും വീണ്ടും കേട്ട് ഹൃദയത്തിൽ ഉറപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, വളരെയധികം നന്ദി. ഇത്ര പെട്ടെന്ന് നിർത്തണ്ടായിരുന്നു എന്ന് തോന്നി. ഓക്കെ, ഇനി നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായി പുതുതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് ഒരിക്കൽ കൂടി പറയാം. നമ്മൾ സ്വസ്ഥമായിരുന്ന് കണ്ണുകളടച്ച് ശ്രദ്ധ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ ഹൃദയത്തിൽ ദിവ്യപ്രകാശത്തിൻ്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ശ്രദ്ധയെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം ആരംഭിക്കുന്നു.
അന്നേരം മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കുക, ഞാൻ എൻ്റെ ഹൃദയത്തിലെ ദിവ്യപ്രകാശത്തിൻ്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും കാത്തു സൂക്ഷിക്കുക. അതിനുശേഷം 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. എല്ലാവരിലും സ്നേഹവും ഭക്തിയും വിശ്വാസവും സാഹോദര്യവും നിറയുന്നുവെന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ 9 മണി മുതൽ 9:15 വരെ ധ്യാനിക്കുന്നു.
ഓക്കെ, അപ്പം നമുക്ക് 9 മണി വരെ സത്സംഗം, ധ്യാനം, 9 മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. ഈ സമയത്ത് നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യാണ്. Thank you, നമസ്കാരം.